ഹലോ നമസ്കാരം, സച്ചിയുടെയും രേവതിയുടെയും ഇന്നത്തെ വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ വർഷ ഡബിങ് സ്റ്റുഡിയോ ഒക്കെ കാണിച്ചു കൊടുക്കാന്ന് പറഞ്ഞിട്ട് നമ്മളെ ശ്രീനെയും രേവതിനെയും കൂടെ വിളിച്ച് അകത്തേക്ക് കൊണ്ടുപോകാണ് കേട്ടോ. എന്നിട്ട് അവിടെയൊക്കെ കാണിച്ചു കൊടുക്കുകയാണ്. മാത്രമല്ല അവിടുത്തെ സൗണ്ട് എഞ്ചിനീയറൊക്കെ പരിചയപ്പെടുത്തി കൊടുക്കുന്നൊക്കെ ഉണ്ട്. അങ്ങനെ അവർ സംസാരിച്ചുകൊണ്ട് നിൽക്കുന്ന സമയത്താണ് പെട്ടെന്ന് വർഷയ്ക്ക് ഓർമ്മ വരുന്നത്, ഒരു ഡബ്ബിങ് ആർട്ടിസ്റ്റ് ഇങ്ങനെ മുടക്കാണെന്ന് പറഞ്ഞ് ലീവാണെന്ന് പറഞ്ഞല്ലോ. അപ്പം അതുകൊണ്ട് തന്നെ ആ ഒരു ഭാഗം രേവതിനെ കൊണ്ട് ഡബ് ചെയ്യിക്കാനായിട്ട് വർഷ തീരുമാനിക്കുകയാണ് കേട്ടോ. അപ്പോൾ വായോ ഞാൻ സ്റ്റുഡിയോ കാണിച്ചു തരാമെന്ന് പറഞ്ഞിട്ട് രേവതിനെ അങ്ങോട്ട് അകത്തേക്ക് കൊണ്ടുപോവുകയാണ്. എന്നിട്ട് ആ ഒരു പേപ്പറിൽ ഡയലോഗൊക്കെ എഴുതിയിട്ടുണ്ട്. അപ്പോൾ അതും കൂടെ വാങ്ങിക്കുകയാണ് കേട്ടോ. എന്നിട്ട് എടുത്ത് ഒരു ഉപകാരം ചെയ്യണം, ഈ ഒരു സെൻറ്റൻസ് ഒന്ന് വാങ്ങിച്ചു തരുമോ എന്നൊക്കെ ചോദിക്കുകയാണ് കേട്ടോ. അയ്യോ അതൊന്നും എനിക്ക് പറ്റില്ല എന്ന് പറഞ്ഞിട്ട് രേവതി പറയുകയാണേ. അപ്പോൾ പറയുന്നുണ്ട് അതൊന്നും സാറില്ല എടുത്തി, പ്ലീസ് എടുത്തി ഇതൊന്ന് ചെയ്തു കൊടുക്കുമോ, ഇന്നിപ്പോൾ ഇവിടെ ഒരു ഡബ്ബിങ് ആർട്ടിസ്റ്റ് ലീവാണ്, അപ്പോൾ അതുകൊണ്ടാണ് ഏട്ടത്തിയോട് പറയുന്നതെന്ന് പറയുകയാണേ. അപ്പോൾ അയ്യോ എനിക്കിതൊന്നും അറിയില്ല, അയ്യോ കൂട്ട് കുറേ മുടക്ക് പറയട്ടെ രേവതി. പറഞ്ഞ അയ്യോ അത് പ്രശ്നമൊന്നുമില്ല, വെറുതെ ഇത് നോക്കിയൊന്ന് വായിച്ചാൽ മാത്രം മതി എന്ന് പറഞ്ഞിട്ട് ആ ഡയലോഗ് അങ്ങ് കൊടുക്കുകയാണ്. അപ്പം ശ്രീ പറയുന്നുണ്ട് കേട്ടോ ഏട്ടത്തിയോട് ചെയ്ത് നോക്ക് ഏട്ടത്തി എന്ന് പറയുന്നുണ്ട്. അങ്ങനെ അത് ചെയ്യാന്നുള്ള രീതിയിൽ രേവതി ഇങ്ങനെ വാങ്ങിച്ച് നോക്കുന്നുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട്, വർഷ പറയും ഒരു അമ്മായിമ്മനോട് മരുമകള് നല്ല ദേഷ്യത്തിൽ സംസാരിക്കുന്നതാണെന്ന് പറയേ. അപ്പോൾ രേവതിക്ക് പേടിയാവും, പെട്ടെന്ന് ചന്ദ്രനെ ഓർമ്മ വരിക, അയ്യോ എൻ്റെ അമ്മായിമ്മനോടോ എന്ന് ചോദിക്കുക. അതല്ല, ഇത് സീരിയലിലാണ്, വെറുതെ ഏട്ടത്തി ഇത് പറഞ്ഞാൽ മാത്രം മതി എന്ന് പറയും. അങ്ങനെ ആദ്യം വായിച്ച് നോക്കുമ്പോൾ ശരിയാവില്ല കേട്ടോ, വെറുതെ സാവധാനം വായിക്കണത് പോലെ ഇങ്ങനെ പതുക്കനെ പറയണ പോലെ. അപ്പോൾ വർഷം പറയും ഇങ്ങനെയല്ല ഏട്ടത്തി, ശരിക്കും നമ്മൾ ഒരാളോട് ദേഷ്യത്തോട് കൂടിയിട്ട് നല്ല കട്ടിക്കൊരു ഡയലോഗൊക്കെ പറയൂലേ, അങ്ങനെ ഒരു ഡയലോഗ് പറയാ, ആ ഒരു നല്ലൊരു ഗാംഭീര്യത്തോട് കൂടിയിട്ടൊക്കെ പറയും എന്ന് പറയും. അപ്പോൾ വർഷം ഇങ്ങനെ പറഞ്ഞ് മനസ്സിലാക്കിയതനുസരിച്ച് രേവതി അങ്ങനെ പറയാണ് കേട്ടോ. ആ ഒരു ഡയലോഗ് എന്ന് പറയണത് അമ്മായിമ്മനോട് മരുമകള് ദേഷ്യത്തിൽ പറയാണ്, അമ്മായിമ്മ എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വലിയ VIPയുടെ വലിയ IPS പദവിയൊന്നുമല്ല, നിങ്ങൾ എത്രമാത്രം എന്നെ അപമാനിച്ച്, പക്ഷേ ഞാൻ തിരിച്ചൊരക്ഷരം പോലും പറഞ്ഞില്ല, പറയാൻ അറിയാഞ്ഞിട്ടൊന്നുമല്ല, പക്ഷേ ഞാനിത് വേണ്ടാന്ന് വെച്ചിട്ടാണ് എന്നൊക്കെ പറഞ്ഞിട്ടുള്ള നല്ലൊരു ഡയലോഗ് കേട്ടോ. ശരിക്കും ചന്ദ്രയുടെ മുഖത്ത് നോക്കിയിട്ട് രേവതി പറയേണ്ട ഒരു ഡയലോഗാണത്. അതിനത് പറഞ്ഞൊപ്പിക്കുകയാണ് വർഷയല്ല രേവതി. അത് കേൾക്കുമ്പോൾ തന്നെ എല്ലാവർക്കും ഇഷ്ടാവും കേട്ടോ. ശരിക്കും ആ ഒരു രീതിയിൽ തന്നെ പറഞ്ഞ് എടുക്കുന്നുണ്ട് രേവതി. അപ്പോൾ വർഷ പറയുന്നുണ്ട് ഏട്ടത്തി അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട് എന്ന് പറയാണ്. അപ്പോൾ സൗണ്ട് എഞ്ചിനീയറുടെ അടുത്തേക്ക് ചെല്ലുമ്പോൾ അയാളും പറയുന്നുണ്ട് നന്നായി ചെയ്തു, ഒറ്റ ടേക്കിൽ തന്നെ ഓക്കെ ആയിട്ടോ. അപ്പോൾ തന്നെ അവർക്കൊക്കെ സന്തോഷമാവണം. അപ്പോൾ വർഷ പറയുന്നുണ്ട് ഏട്ടത്തിക്ക് നല്ലൊരു കഴിവുണ്ട്, നിങ്ങൾ വിചാരിക്കുകയാണെന്നുണ്ടെങ്കിൽ ഏട്ടത്തി നല്ലൊരു ഡബ്ബിങ് ആർട്ടിസ്റ്റായിട്ട് മാറുന്നൊക്കെ പറയുകയാണേ. അപ്പോൾ രേവതി പറഞ്ഞു അയ്യോ എനിക്കൊന്നും വയ്യ, ഇത് തന്നെ ഞാൻ എങ്ങനെ പറഞ്ഞു ഒപ്പിച്ചതെന്ന് എനിക്ക് മാത്രമേ അറിയുള്ളൂ എന്നൊക്കെ പറയാണ്. അപ്പോൾ അതൊന്ന് കാണിച്ചു തരുമെന്ന് സൗണ്ട് എഞ്ചിനീയറോട് ചോദിക്കാണ്ട് രേവതിയുടെ ഒരു വോയിസ് അങ്ങനെ അതൊന്ന് പ്ലേ ചെയ്തൊക്കെ കാണിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ രേവതിക്ക് അത് ഭയങ്കരമായിട്ട് ഇഷ്ടമാവുന്നുണ്ട്. അത് കഴിഞ്ഞതിന് ശേഷം ശ്രീയോട് രേവതി ഇങ്ങനെ പറയാണ്, വർഷനെ ഭയങ്കര ഇഷ്ടമായി രേവതിക്ക്. എന്നിട്ട് പറയും നല്ല പെൺകുട്ടിയാണ് വർഷ എന്ന് പറയണേ. അപ്പോൾ ശ്രീയും പറയുന്നുണ്ട് അതേ ഏട്ടത്തി നല്ല കുട്ടിയാണെന്ന് പറയും. അപ്പോൾ വർഷ അത് കേൾക്കുന്നുണ്ട് കേട്ടോ. വർഷയ്ക്ക് അത് കേൾക്കുമ്പോൾ ഭയങ്കര സന്തോഷമാവാണ്. അങ്ങനെ ആ ഒരു കാര്യമൊക്കെ കഴിഞ്ഞ് പോകുന്നതിന് ശേഷം പിന്നീട് വഴിയിൽ വെച്ചിട്ട് ദേവും രേവതിയും കൂടിയിട്ടാണ് കേട്ടോ നടന്നു വരുന്ന സമയത്ത് ഗജാനന്ദനെ കാണുന്നത്. ഗജാനന്ദനെ കാണുമ്പോൾ ഗജാനന്ദൻ വണ്ടി നിർത്തിയിട്ട് രേവതിനെയും ദേവുവിനൊക്കെ പരിഹസിക്കുന്നുണ്ട് കേട്ടോ. ആ എങ്ങോട്ട് പോയിട്ട് അവരെ ജോലി അന്വേഷിച്ച് പോയിട്ടാണ്, ഭർത്താവിന്റെ കാറൊക്കെ നഷ്ടപ്പെട്ടു എന്ന് പറയുന്നതായിട്ടല്ലോ, പോലീസ് സ്റ്റേഷനിലായിരുന്നു അല്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ പരിഹസിക്കുകയാണേ. എന്നെ അന്വേഷിച്ച് എന്റെ വീട്ടിൽ വന്നെന്ന് പറഞ്ഞല്ലോ, എന്താ എന്നെ കാണാൻ വന്നതെന്നൊക്കെ ചോദിക്കുകയാണ്. അപ്പോൾ രേവതിക്ക് ദേഷ്യം വരികയാണ് കേട്ടോ, ദേവുവിനും അതെ. അപ്പോൾ ദേവ് പറയുന്നുണ്ട് തന്റെ ഭംഗി കാണാൻ വേണ്ടിയിട്ടല്ല ഞങ്ങൾ അന്ന് അവിടെ വന്നതെന്ന് പറയുന്നുണ്ട്. രേവതി പറയുന്നുണ്ട് തന്റെ സൗന്ദര്യം കാണാൻ വേണ്ടിയിട്ടല്ല ഞങ്ങൾ അവിടേക്ക് വന്നത്, അന്ന് ഇതൊക്കെ ചെയ്തതിന്റെ പിന്നിൽ താനാണെന്ന് ഞങ്ങൾക്ക് നന്നായിട്ട് അറിയാമെന്ന് പറയണേ. അപ്പോൾ ഗജാനന്ദൻ പറയും അതേടി ഞാൻ തന്നെയാണ് അതൊക്കെ ചെയ്തത്, നിനക്ക് എന്ത് ചെയ്യാൻ പറ്റും എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ പറയുന്നുണ്ട് ഞങ്ങൾ അന്ന് വന്നത് തന്നെ ശരിക്കും പോലീസുകാരുടെ മുന്നിൽ എത്തിക്കാൻ വേണ്ടി തന്നെയാണ്, പക്ഷേ തന്റെ ഭാഗ്യത്തിന് താൻ അവിടെ ഉണ്ടായിരുന്നില്ല, അല്ലെങ്കിൽ താൻ അതോടുകൂടി പെട്ടേനെ. പക്ഷേ ഒരു കാര്യം താൻ അറിഞ്ഞിരിക്കുന്നത് നല്ലതാണ്, അദ്ദേഹത്തിന് ഈ ഒരു കാര്യം അറിയില്ല, ഞങ്ങൾക്ക് മാത്രമേ അറിയുള്ളൂ. അദ്ദേഹം ഇത് അറിഞ്ഞിട്ടുണ്ടെങ്കിൽ എങ്ങനെയാ എന്താ പെരുമാറുക, എങ്ങനെയാ ചെയ്യാന്നൊക്കെ നന്നായിട്ട് അറിയാലോ എന്നൊക്കെ ചോദിക്കുകയാണേ. അപ്പോൾ ഗജാനന്ദൻ പറയാണ് നിന്റെ ഭർത്താവ് അറിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്നെ എന്ത് ചെയ്യൂടി, അവൻ എന്നെ ഒരു ചുക്കും ചെയ്യൂല എന്നൊക്കെ പറയും. അപ്പോൾ ദേവ് പറയുന്നതാണ് എന്ത് സച്ചേട്ടൻ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താണ് ചെയ്യാന്ന് ഞങ്ങൾ പറയാണ്ട് തന്നെ നിങ്ങൾക്ക് അറിയാലോ, നിങ്ങളത് അനുഭവിച്ചതല്ലേ എന്നൊക്കെ ചോദിക്കുകയാണേ. അന്ന് അടിച്ച കാര്യമാണോ ദേവ് പറഞ്ഞത്. അപ്പോൾ പെട്ടെന്ന് തന്നെ ഗജാനന്ദൻ ഒന്നും മിണ്ടാതെ നിൽക്കുകയാണ്. എന്നിട്ട് പറയുന്നുണ്ട് രേവതി, അതെ നിങ്ങളെ കണ്ടിട്ട് നിങ്ങളാണത് ചെയ്തതെന്ന് അറിഞ്ഞിട്ടുണ്ടെങ്കിൽ, ആരാണ് ചെയ്തതെന്ന് അദ്ദേഹം അറിഞ്ഞിട്ടില്ല, പക്ഷെ ആര് ചെയ്തിട്ടുണ്ടെങ്കിലും അയാളെ കൊന്ന് കൊടൽമാല പുറത്തെടുക്കുന്നതാണ് അദ്ദേഹം പറഞ്ഞിട്ടുള്ളതെന്ന് പറയും കേട്ടോ. അപ്പോൾ ഗജാനന്ദൻ ആകെ പേടിയാവണത് കേൾക്കുമ്പോൾ. അപ്പോൾ രേവതി പറയുന്നുണ്ട് കേട്ടോ, പറഞ്ഞപ്പോൾ തന്നെ നിങ്ങൾക്കത് പേടിയായില്ലേ, അപ്പൊ പിന്നെ ഞാൻ പറഞ്ഞിട്ടുണ്ടെങ്കിലത്തെ അവസ്ഥ എന്താണെന്ന് ആലോചിച്ച് നോക്കിയേ. പിന്നെ തന്നോട് ഞാനൊരു കാര്യം പറഞ്ഞിരിക്കുക, തന്റെ വഴി ഞങ്ങൾ വരുന്നില്ല, ഞങ്ങളെ വഴി കൂടെ താനും വരാൻ നിൽക്കണ്ട. ഇനി ഈ വിവരം അറിഞ്ഞിട്ടുണ്ടെങ്കിൽ താൻ ഇനി ജീവനോടെ ഇരിക്കൂല, അതുകൊണ്ട് താൻ നല്ല പോലെ സൂക്ഷിച്ച് നടന്നു. ഇനി മേലിൽ ഞങ്ങളെയോ ഞങ്ങളുടെ കുടുംബത്തെയോ ദ്രോഹിക്കാൻ താൻ ശ്രമിച്ചിട്ടുണ്ടെങ്കിൽ ഇത് ആരാണ് ചെയ്തതെന്നുള്ള കാര്യം ഞാൻ തന്നെ അദ്ദേഹത്തോട് പറയാം. അങ്ങനെ ഒരു അവസ്ഥ ഉണ്ടാക്കരുത്. തന്നെ പേടിച്ചിട്ടൊന്നുമല്ല ഞങ്ങളത് തുറന്ന് പറയാത്തത്. പക്ഷേ താൻ തന്നെ കൊന്ന് അദ്ദേഹം ജയിലിൽ പോയിട്ടുണ്ടെങ്കിൽ നഷ്ടം ഞങ്ങൾക്ക് തന്നെയാണ്, അതുകൊണ്ട് മാത്രമാണ് ഇത് പറയാത്തതെന്നൊക്കെ പറഞ്ഞിട്ട് അവിടെ റോട്ടിലിട്ട് നാണം കെടുത്തി, ഗജാനനെ നാണം കെടുത്തിയിട്ട് രേവതി അവിടെ നിന്ന് പോകും. ഇതേ സമയം സച്ചിയുടെ വീട്ടിൽ നമ്മുടെ ചന്ദ്ര, ഭാമ, ശ്രുതി, സുധി, അതുപോലെ ശ്രുതിയുടെ കൂട്ടുകാരി മീര എല്ലാവരും ഉണ്ട് കേട്ടോ. അപ്പൊ രേവതി അവിടെ ഇരുന്ന് പച്ചക്കറി അരിയുന്നുണ്ട്. പക്ഷെ ഇവര് തൊട്ടപ്പുറത്ത് തന്നെ ആയിട്ട് ഇരുന്നിട്ട് ശ്രുതിക്ക് എടുത്ത സാരിയും അതുപോലെ തന്നെ മാല, സ്വർണങ്ങളൊക്കെ എടുത്തിട്ടുണ്ട്. അപ്പൊ അതൊക്കെ എല്ലാവരും കൂടിയിട്ട് നോക്കുകയാണ്. ശ്രുതിക്ക് സാരിയൊക്കെ വെച്ച് കാണിക്കുന്നുണ്ട്, വെച്ച് ഇങ്ങനെ തോളിലൊക്കെ ഇട്ടിട്ട് ചോദിക്കുന്നുണ്ട്, ആ നല്ല ഭംഗിയുണ്ട് എന്റെ മോൾക്ക്, എന്ത് ഐശ്വര്യമാണെന്നൊക്കെ ചന്ദ്ര പറയാണ് കേട്ടോ. മോൾ അതൊക്കെ ഇട്ടൊന്ന് നടന്ന് വന്നേന്നൊക്കെ പറയാണ്. അപ്പൊ ശ്രുതിയാണെന്നുണ്ടെങ്കിൽ ആ സാരി തോളിൽ കൂടെ ഒക്കെ ഇട്ട് നടന്ന് ഇങ്ങനെ വരികയാണ്. അപ്പോൾ വരുമ്പോഴൊക്കെ ചന്ദ്ര പറയുന്നുണ്ട്, ഓ രാജകുമാരി പോലെ ഉണ്ട് എന്റെ മോള്, മഹാലക്ഷ്മിയാണ്. ഓ ചില ആൾക്കാരുടെ പട്ട് സാരിയൊക്കെ ഉടുക്കും, എന്താ കോലെന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. രേവതിനെ ഉദ്ദേശിച്ചിട്ടാണ് പറഞ്ഞത്. പക്ഷേ രേവതിനെ വിളിച്ചു കാണിച്ചു കൊടുക്കുകയൊന്നും ചെയ്യുന്നില്ല കേട്ടോ. രേവതി അവിടെ ഇരുന്നിട്ട് ഇങ്ങനെ ജോലികളൊക്കെ ചെയ്യാണ്. അപ്പോൾ ഇവരെല്ലാവരും കൂടി ഇരുന്നിങ്ങായിട്ട് സ്വർണം നോക്കലും സാരി നോക്കലും അതിനെക്കുറിച്ച് മതിപ്പ് പറയലും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ രേവതി അവിടെ ഇരുന്ന് കേൾക്കുന്നുണ്ട്. പക്ഷേ രേവതിനെ വിളിക്കുന്നില്ല. അപ്പോൾ ചന്ദ്രനോട് ഭാമ പറയുന്നുണ്ട്, എടി ആ രേവതിക്കും കൂടെ വിളിച്ചിട്ട് ഈ സ്വർണവും സാരിയൊക്കെ ഒന്ന് കാണിച്ചു കൊടുക്കുമെന്ന് പറയുമ്പോൾ വേണ്ട വേണ്ട, അവളെ രാശിയില്ലാത്തോളാണ്, അവൾക്ക് കാണിച്ചു കൊടുക്കണ്ട, ചില ആൾക്കാരുടെ കണ്ണ് പെട്ടിട്ടുണ്ടെങ്കിൽ അത് തന്നെ പ്രശ്നമാണ് എന്നൊക്കെ പറയും. കേൾക്കുമ്പോൾ രേവതിക്ക് ഭയങ്കരമായിട്ട് വിഷമാവുന്നുണ്ട്. എന്നാലും രേവതി ഒന്നും മിണ്ടാതെ അവിടെ ഇങ്ങനെ ഇരിക്കുകയാണ്. എന്നിട്ട് അതൊക്കെ സ്വർണ്ണങ്ങളും സാധനങ്ങളൊക്കെ നോക്കിക്കഴിഞ്ഞതിന് ശേഷം നമ്മളെ രേവതിനെ വിളിക്കുകയാണ് ചന്ദ്ര. എടി നീ അവിടെ എന്ത് ചെയ്യാന്ന് ചോദിക്കും. അപ്പം ഞാനിവിടെ പച്ചക്കറി അരിയാണ്, കണ്ടില്ലേന്ന് ചോദിക്കുന്നുണ്ട്. ആ അതൊക്കെ അവിടെ കെടുക്കട്ടെ, നീ പോയിങ്ങായിട്ട് ഇവർക്കൊക്കെ കുടിക്കാനായിട്ട് ചായ കൊണ്ടുവരാൻ പറയും. അങ്ങനെ രേവതി ദേഷ്യത്തോട് കൂടിയിട്ട് അവിടെ നിന്ന് എഴുന്നേറ്റ് ചായ കൊണ്ടുവരികയാണ്. ചായ ഒക്കെ വെച്ച് കൊണ്ട് എല്ലാവർക്കും കൊടുക്കുന്നുണ്ട്. അപ്പോൾ രേവതിയോട് ചന്ദ്ര പറയുന്നുണ്ട്, നീ ഇതൊന്ന് പിടിച്ചേന്ന് പറയും. മടക്കാനായിട്ട് സാരി കാണിച്ചു കൊടുക്കുന്നല്ല, ഈ സാരി മടക്കാനായിട്ടൊരു തലപ്പ് രേവതിയുടെ കയ്യിൽ കൊടുക്കണം, ഇതൊന്ന് പിടിച്ചേ, നന്നായിട്ട് മടക്കി വെക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് രേവതിയുടെ കയ്യിൽ കൊടുക്കുമ്പോൾ പെട്ടെന്ന് രേവതിയുടെ കയ്യിൽ നിന്ന് ഈ ഒരു സാരിയുടെ തലപ്പ് വീഴുന്നുണ്ട്. വീഴുമ്പോൾ ചന്ദ്ര വഴക്ക് പറയാണ്, നീ സൂക്ഷിച്ച് ചെയ്യണ്ടേ, എത്ര വിലപിടിപ്പുള്ള സാരിയാണ്, ഇവിടെ ചായയൊക്കെ ഇരിക്കുന്നത് കണ്ടില്ലേ, അതിലൊക്കെ തട്ടിയാലോ എന്നൊക്കെ ചോദിച്ചിട്ട് കുറേ വഴക്ക് പറയുന്നുണ്ട്. എന്നിട്ട് രേവതി ആണെന്നുണ്ടെങ്കിൽ ഒന്നും മിണ്ടാതെ അത് മടക്കിയൊക്കെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ മീരയ്ക്കും ഭാമയ്ക്കൊക്കെ വിഷമാവുന്നുണ്ട് രേവതിനെ ഇങ്ങനെ വഴക്ക് പറയുന്നത് കേട്ടിട്ട്. അങ്ങനെ ആ സമയത്ത് നമ്മളെ രവി വരുന്നുണ്ട് കേട്ടോ. രവി വന്നിട്ട് ഇങ്ങനെ സാരിയും കാര്യങ്ങളൊക്കെ നോക്കണത് രവി ഇങ്ങനെ കാണുന്നുണ്ട്. എന്നിട്ട് രവി വരുന്ന കണ്ടപ്പോൾ തന്നെ ശ്രുതി എഴുന്നേറ്റ് അങ്ങനെ അച്ഛനോട് വിശേഷങ്ങളൊക്കെ ചോദിക്കാം, അങ്കിൾ എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ അങ്ങനെയൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആ കാര്യങ്ങളൊക്കെ പറഞ്ഞതിന് ശേഷം രവി അവിടെ ഇരിക്കുകയാണ്. ആ സമയത്ത് ശ്രുതി പറയുന്നുണ്ട്, ഞാൻ പോട്ടെ ആൻറ്റി, എനിക്ക് കുറച്ച് തിരക്കുണ്ട്, ബ്യൂട്ടി പാർലറിലേക്ക് പോകേണ്ട ആവശ്യമുണ്ടെന്ന് പറയും. അപ്പോൾ ശ്രുതിയും കൂടെ പോകുന്നുണ്ട്.
ഇത്രയൊക്കെയാണ് ഇന്നത്തെ വിശേഷത്തിലുള്ളത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ മറക്കാതെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ.